Israel Palestine വിഷയത്തിൽ അമേരിക്കയുടെ വേഷം എന്താണ്? അത് ആട്ടിൻ തോലിട്ട ചെന്നായുടേതാണ്. Israel Palestine വിഷയത്തിൽ നിർണായക നീക്കവുമായി america എത്തിയിരിക്കുകയാണ്. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഇക്കുറി america സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. സമാധാന ചർച്ചയിലെ മധ്യസ്ഥനാണ് ഇക്കുറിയും america. അന്താരാഷ്ട്ര തലത്തിൽ വ്യാപിച്ച ഇസ്രയേൽ വിരുദ്ധ പരാമർശങ്ങളെ ഉൾക്കൊണ്ടായിരിക്കണം america സംഘർഷഭൂമിയിൽ വെള്ളക്കൊടിയുമായി അവതരിച്ചിരിക്കുന്നത്. എന്നാൽ Israel Palestine വിഷയത്തിൽ ആട്ടിൻതോലിട്ട ചെന്നായിയുടെ മുഖമാണ് america ഇന്നും പിന്തുടരുന്നത്. ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണോ? നമുക്ക് നോക്കാം. ഗാസ ഇസ്രയേൽ ആക്രമണത്തിൽ ശാശ്വതമായ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കുന്നതിനുള്ള 11 മണിക്കൂർ ചർച്ചകൾക്കായി US State Secretary Antony Blinken Israel എത്തിക്കഴിഞ്ഞു. 10 മാസമായി തുടരുന്ന സംഘർഷത്തിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാനുള്ള വാഷിംഗ്ടണിന്റെ പുതിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ബ്ലിങ്കൻ ഇന്നലെ ടെൽ അവീവിലെത്തിയത്. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ബ്ലിങ്കന്റെ ഒത്തുതീർപ്പ് ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസം ഹിസ്ബുല്ല ഉന്നത കമാൻഡറും ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെയും കൊലപ്പെടുത്തിയതിനു ശേഷം സംഘർഷം അതിന്റെ പാരമ്യത്തിലെത്തുകയും ചർച്ചകൾ അടിയന്തര ആവശ്യമായി വരികയുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കവുമായി america രംഗപ്രവേശനം ചെയ്തത്. കലുഷിതമായ സാഹചര്യത്തിൽ ഉടൻ നടപടി വേണമെന്ന സമ്മർദ്ദവും അമേരിക്കയുടെ മേലെയുണ്ട്. അമേരിക്കയുടെ ഈ ഇടപെടലിലൂടെ വെടിനിർത്തൽ എന്നത് പശ്ചിമേഷ്യയിലെ അക്രമ സാഹചര്യങ്ങൾ കുറയ്ക്കുമെന്നും ഗാസയിലെ യുദ്ധം മേഖലാ വ്യാപകമായ സംഘർഷത്തിലേക്ക് വേഗത്തിൽ നീങ്ങാൻ കാരണമായേക്കാവുന്ന പ്രതികാര നടപടികളിൽ നിന്ന് ഇറാനെയും ഹിസ്ബുള്ളയെയും പിന്തിരിപ്പിക്കുമെന്നാണ് ലോകത്തിന്റെ നിരീക്ഷണം. എന്നാൽ മുൻപ് പലതവണ അമേരിക്കയുടെ ശ്രമങ്ങൾ പാളിപ്പോയയിടത്താണ് പുതിയ നീക്കവുമായി america എത്തുന്നത് എന്നത് ശ്രദ്ധേയവുമാണ്. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ബ്ലിങ്കന്റെ 9ാമത്തെ യാത്രയാണിത്. വെടിനിർത്തൽ കരാറിൽ തീരുമാനമെടുക്കുമെന്നും ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനും ശ്രമിക്കുമെന്നും ബ്ലിങ്കൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈജിപ്തിലേക്ക് പോകുന്നതിന് മുൻപ് ബ്ലിങ്കൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടന്ന 2 ദിവസത്തെ ചർച്ചകൾക്കു ശേഷം അന്താരാഷ്ട്ര മധ്യസ്ഥരായ US, Qatar, Egypt എന്നിവ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തീരുമാനമാകാത്ത കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ കെയ്റോയിൽ പുനരാരംഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നവംബറിൽ നടക്കുന്ന US തെരഞ്ഞെടുപ്പിലേക്ക് വാഷിംഗ്ടൺ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതിനാൽ കെയ്റോ ഉച്ചകോടിയിൽ കരാർ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കാൻ US ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ ഈ ചർച്ചകളിൽ ഹമാസ് നേരിട്ട് പങ്കെടുക്കാത്തതിനാൽ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന സംശയവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ദോഹയിൽ നടന്ന ചർച്ചകളിൽ ഹമാസ് പ്രതിനിധി പങ്കെടുത്തിട്ടില്ല. നൽകേണ്ടത് ഹമാസിനും സിൽവാറിനും നേരെയാണെന്ന് ഇസ്രായേൽ സർക്കാരിനല്ല എന്നും ഹമാസ് മേധാവിയെ പരാമർശിച്ച് ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വെടിനിർത്തലിനും അവശേഷിക്കുന്ന തടവുകാരെ കൈമാറാനുള്ള കരാറിനും നെതന്യാഹു പ്രധാന തടസ്സമാണെന്നാണ് ഹമാസ് പ്രതിനിധിയായ ഒസാമ ഹംദാൻ പ്രതികരിച്ചത്.
ഓരോ തവണ കരാറിനോട് അടുക്കുമ്പോഴും അക്രമം നടത്തിയോ നേതാക്കളെ വധിച്ചോ അട്ടിമറിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേയിൽ ജോ ബൈഡൻ പരസ്യമായി നിർദ്ദേശിച്ചതും UN സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചതുമായ 3 ഘട്ട ചട്ടക്കൂട് നടപ്പിലാക്കാൻ ഇസ്രയേലും ഹമാസും കഴിഞ്ഞ മാസം തത്വത്തിൽ അംഗീകരിച്ചിരുന്നു. പദ്ധതിയിൽ 6 ആഴ്ചത്തെ പ്രാരംഭ വെടിനിർത്തൽ ഉൾപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഇസ്രയേലി ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികൾക്കുള്ള കൈമാറ്റത്തിന് പകരം ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കും. സ്ട്രിപ്പിലേക്ക് പ്രവേശിക്കുന്ന മാനുഷിക സഹായത്തിന്റെ അളവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഗാസ പട്ടണമായ സവേദയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 17 പേർ കൊല്ലപ്പെട്ടത്. മാത്രവുമല്ല, മാനുഷിക മേഖലകൾ ഉൾപ്പെടുത്തി പലായന ഉത്തരവുകളും ഇസ്രയേൽ വിപുലീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗാസ അതിർത്തിയിൽ പ്രക്ഷുബ്ധാവസ്ഥ മാറിയിട്ടില്ല. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിനു പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയിട്ടുള്ള സൈനിക നടപടിയിൽ 40,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വ്യാഴാഴ്ചയോടെ മരണം 40,005 മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഇത് ഗാസയിലെ മൊത്തം ജനസംഖ്യയുടെ 1.7% വരുമെന്നാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. ആകെ 23 ലക്ഷത്തോളമാണ് ഗാസയിലെ ജനസംഖ്യ. ഇതിലെ 1.7% പേരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ ഗാസയിലെ 60% കെട്ടിടങ്ങളും പൂർണ്ണമായും തകരുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നും BBC report ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റാഫയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും കുട്ടികളും സ്ത്രീകളും പ്രായമായവരാണെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. തങ്ങൾക്കുൾപ്പെടെ അന്താരാഷ്ട്ര പത്രപ്രവർത്തകരെ സ്വതന്ത്രമായി ഗാസയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് ഇസ്രയേൽ തടസ്സം നിൽക്കുന്നതിനാൽ കൃത്യമായ കണക്കുകൾ പുറം ലോകത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും BBC റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് പോലും വിലക്ക് ഏർപ്പെടുത്താൻ ഇസ്രയേൽ തയ്യാറായെങ്കിൽ ശരിക്കും എന്താണ് അവിടെ നടന്നതെന്ന് ഇതുവരെ ലോകം അറിഞ്ഞിട്ടില്ല എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഈ യുഗത്തിലെ ഏറ്റവും ദുസ്സഹമായ കാഴ്ചകളും വാർത്തകളുമാണ് റാഫയിൽ നിന്നും ഗാസയിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ളത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേലിനോടുള്ള മനോഭാവം തന്നെ മാറി വരികയാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ ഇസ്രയേലിനെ മാത്രം നമുക്ക് പഴിചാരാനാകില്ല. ഇന്ന് പ്രശ്നപരിഹാരത്തിന് മാലാഖയുടെ വേഷമണിഞ്ഞ america പോലും ഈ കൂട്ടക്കുരുതിയിൽ പങ്കാളിയാണ്. ഇസ്രയേലിന് വേണ്ട സാമ്പത്തിക സൈനിക പിൻബലം നൽകി ഗാസ സ്ട്രിപ്പിലേക്ക് അഴിച്ചുവിട്ടത് america കൂടിയാണ്. ഒരുപക്ഷെ ഇതിനെ അതേപടി അംഗീകരിക്കാൻ america വിമുഖത കാണിച്ചാലും യാഥാർത്ഥ്യം അതുതന്നെയാണ്. ഇതിന് ചരിത്രം മനസ്സിലാക്കണം. ചരിത്രപരമായി ഇസ്രയേലി രാഷ്ട്രത്തിന്റെ പ്രഥമ പിന്തുണക്കാരൻ എന്ന പേര് അമേരിക്കയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ചുറ്റും ശത്രു രാഷ്ട്രങ്ങളുടെ ഇടയിൽ ജൂതന് സ്വന്തമായി ഒരു രാജ്യം പണിതപ്പോൾ വേണ്ട സഹായമൊക്കെ നൽകി കൂടെ നിന്നത് അമേരിക്കയാണ്. america എന്ന വൻ ശക്തിയോടുള്ള അറബ് രാഷ്ട്രങ്ങളുടെ ഭയവും നയതന്ത്ര ബന്ധങ്ങളും ഇസ്രയേലിന് ധൈര്യം പകർന്നു. 1973 അറബ് ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതും america തന്നെയാണ്.
US president Jimmy കാർട്ടറുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പ് ഡേവിഡ് ചർച്ചകൾ, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ബിൽ ക്ലിന്റന്റെ പാരാമീറ്ററുകൾ, ജോർജ് ബുഷിന്റെ സമാധാനത്തിലേക്കുള്ള road map, US state secretary John കെറിയുടെ ഇടപെടലുകളൊക്കെ തന്നെ ഇസ്രയേലിനെ അനുകൂലിച്ചിട്ടുള്ളതാണ്. US ഒരു നിഷ്പക്ഷ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നതെന്ന് വേഷം കെട്ടി ഇസ്രയേലിന്റെ കുടിയേറ്റ കോളനി വൽക്കരണത്തിന് പിന്നിലെ ശക്തിയായി നിലനിൽക്കുകയാണ്. USും അതിന്റെ സഖ്യകക്ഷികൾക്കും ആധിപത്യമുള്ള UN സംഘടനയിൽ ഇസ്രയേലിനെതിരെ വരുന്ന ശബ്ദങ്ങളെ വീറ്റോ പവർ ഉപയോഗിച്ച് നിശബ്ദമാക്കാൻ america എന്നും ശ്രമിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് US. ഈ ബന്ധം തന്നെയാണ് ഇസ്രയേലിന്റെ ആകെ സൈനിക ചിലവിന്റെ 16% വഹിക്കാൻ america തയ്യാറായതിന് കാരണവും. അറബ് ഇസ്രയേൽ ബന്ധത്തിൽ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് പാലസ്തീൻ ഒരു അറബ് രാജ്യമെന്ന സ്ഥാനം പോലും ഇല്ലാതാക്കി ഭൂപടത്തിൽ നിന്നും എടുത്തു കളയാൻ മുൻപന്തിയിൽ നിന്നതും america തന്നെയാണ്. ഇസ്രയേൽ വ്യാപിക്കുകയും പലസ്തീൻ ചുരുങ്ങുകയും ചെയ്തപ്പോഴും america നിശബ്ദത പുലർത്തി. President Donald Trump peace to prosperity plan നടപ്പിലാക്കിയതോടെയാണ് വർഷങ്ങളായി america പിന്തുടർന്ന നിഷ്പക്ഷ നിലപാടിന്റെ യഥാർത്ഥ മുഖം ലോകരാജ്യങ്ങൾ കണ്ടു തുടങ്ങുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാനായി പലസ്തീനികൾക്ക് നെഗേവ് മരുഭൂമിയുടെ ഭാഗങ്ങൾ നൽകുകയും ജോർദാൻ താഴ്വര മുഴുവനായും ഇസ്രയേലിന് വിട്ടുകൊടുക്കുകയുമായിരുന്നു അമേരിക്കയുടെ ആ മാസ്റ്റർ പ്ലാൻ. പലസ്തീനികളുടെ കാർഷിക മേഖലയായ ഈ താഴ്വര ഇസ്രയേലിന്റെ സൈനിക മേഖലയാക്കി മാറ്റാനായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ട്രംപ് ഭരണത്തിന് കീഴിൽ ഇസ്രയേലിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്ന അമേരിക്കയാണ് ലോകം കണ്ടത്. എന്നാൽ ട്രംപിനെ വൈറ്റ് ഹൗസിൽ നിന്നും പടിയിറക്കി ഡെമോക്രാറ്റിക് പാർട്ടി അധികാരത്തിലെത്തിയതോടെ ഇസ്രയേൽ america ബന്ധം വഷളായി തുടങ്ങി. ജുഡീഷ്യറിക്കെതിരായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമീപനവും തീവ്ര വലതുപക്ഷ സഖ്യങ്ങളും അൽ അക്സ പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണവുമൊക്കെ ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സാരമായി ബാധിച്ചു. എന്നാൽ 1994 മുതൽ പ്രാബല്യത്തിൽ വന്ന എബ്രഹാം സമാധാന ഉടമ്പടി അനുശാസിക്കുന്നത് പോലെ തീർത്തും സമാധാനപരമായിരുന്നു ഇരു രാജ്യങ്ങളുടെയും ബന്ധം. 2023 ഒക്ടോബർ മാസമുണ്ടായ ഹമാസിന്റെ ആക്രമണത്തെ അപലപിച്ച് ഒക്ടോബർ 10-ന് ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടായിരുന്നു ബൈഡൻ സംസാരിച്ചത് പോലും. ആഭ്യന്തര സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ട് പോലും ബൈഡൻ ഗാസയ്ക്കെതിരെ ഇസ്രയേലിന്റെ യുദ്ധത്തിന് സാമ്പത്തിക പിന്തുണ നൽകി. യുണൈറ്റഡ് കിങ്ഡം, കാനഡ, ഫ്രാൻസ് തുടങ്ങിയ പാശ്ചാത്യ സഖ്യകക്ഷികളും ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ അണിനിരന്നു. എന്നാൽ കാര്യങ്ങൾ ഇസ്രയേൽ വിരുദ്ധമായതോടെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്നുവരെ ജോ ബൈഡന് എതിർ ശബ്ദങ്ങൾ കേൾക്കേണ്ടതായി വന്നു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രയേൽ ഗാസയിലും റഫയിലും നടത്തിയ ആക്രമണ പരമ്പരകളെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ പ്രതിക്കൂട്ടിലേക്ക് അമേരിക്കയും ചെന്നുപെട്ടു. വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും പലസ്തീനികൾക്കുള്ള സഹായം ഉടനടി ഉറപ്പാക്കണമെന്നും ഇസ്രയേൽ പിന്തുണ അവസാനിപ്പിക്കണമെന്നും ബൈഡനുമേൽ സമ്മർദ്ദം വന്നു. രാഷ്ട്രീയപരമായി ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെങ്കിലും രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുകൂടി മനസ്സിലാക്കാം. എന്നാൽ അമേരിക്കക്കാർക്കിടയിൽ പവർ സെർച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്ന് ഏകദേശം 10-ൽ 6 അമേരിക്കക്കാർ, അതായത് 58% ആളുകളും ഹമാസിനെതിരെ പോരാടാനുള്ള ഇസ്രയേലിന്റെ കാരണങ്ങൾ ശരിയാണെന്ന് പറയുന്നവരാണ്. എന്നാൽ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തോടെ ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് കൂടുതൽ സമ്മിശ്രമായ വിലയിരുത്തലാണ് പുറത്തു വന്നത്.
യുഎസിലെ 10-ൽ 4 പേരും, അതായത് 38% ആളുകൾക്കും ഇസ്രയേലിന്റെ യുദ്ധം സ്വീകാര്യമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്. അതേസമയം പലസ്തീൻ ജനതയോട് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ലെന്ന നിലപാടും അമേരിക്കക്കാർക്കിടയിലുണ്ട്. 34% പേരും അത്തരക്കാരാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗാസയിൽ വെടിനിർത്താനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാർ ഉറപ്പാക്കാനുള്ള ഒരുപക്ഷെ ഏറ്റവും മികച്ചതും ഒരുപക്ഷെ അവസാനത്തെ അവസരവുമാണ് അമേരിക്കയുടെ ഇടപെടലെന്നാണ് US State Secretary Antony Blinken പറഞ്ഞത്. ശരിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ സത്യമാകുമോ എന്നത് ഇനി കണ്ടറിയേണ്ടതാണ്. ലോകരാജ്യങ്ങൾ ഇസ്രയേലിനെ എതിർക്കുമ്പോൾ അമേരിക്കയ്ക്ക് പ്രത്യക്ഷത്തിൽ എങ്ങനെയാണ് ഇസ്രയേലിനെ പിന്തുണയ്ക്കാനാകുക? കൂട്ടക്കുരുതികൾ മനസാക്ഷിയെ മരവിപ്പിക്കുമ്പോൾ അതിർത്തി തർക്കത്തിനും എത്രയോ അപ്പുറം വളർന്ന ഈ പ്രക്ഷുബ്ധാവസ്ഥയെ america എങ്ങനെ നേരിടുമെന്ന് ഇനി കണ്ടറിയുക തന്നെ വേണം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.